G B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വളരെയധികം ഭാഗ്യം കിട്ടുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. കഠിനമായി പ്രയത്നിക്കുകയും ഒപ്പം അവസരങ്ങൾ മുതലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആർക്കൊക്കെ നമുക്ക് ഭാഗ്യങ്ങൾ വരുമെന്നുള്ളത് ഒന്ന് നോക്കാം. ഒന്നാമതായിട്ട് എടുത്തു പറയുന്നത് രേവ നക്ഷത്രത്തെക്കുറിച്ചാണ്. രേവ നക്ഷത്രം വളരെയധികം കലാകാരായ ആളുകളാണ്. പല വിധത്തിലുള്ള ഭാഗ്യങ്ങളും അവസരങ്ങളും നിങ്ങൾ തേടി വരുമ്പോൾ സഭാകമ്പം, ലജ്ജ, മടി, നാണം തുടങ്ങിയവ, അല്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് കരുതി പുറകോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ഭാഗ്യം ലഭിക്കാതെ പോവുകയും ആ അവസരങ്ങൾ നഷ്ടമായി പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത്തരം ചിന്താഗതികൾ മാറ്റിവെച്ച് നിങ്ങൾക്ക് കിട്ടിയ കലാപരമായ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങൾ മുന്നോട്ടിറങ്ങേണ്ട ഒരു മാസമാണ് ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്, ഈ വർഷത്തെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന, നിങ്ങൾക്ക് വരയ്ക്കാനായിരിക്കാം, എഴുതാനായിരിക്കും, പാട്ട് പാടാനായിരിക്കാം, അഭിനയിക്കാനും, ഡാൻസ് ചെയ്യാനായിരിക്കും, അങ്ങനെ പല പല കഴിവുകൾ നിങ്ങൾക്കുണ്ട്. ദൈവം ഒരുപാട് കഴിവുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അല്പം ലളിതമായി ജീവിക്കണമെന്നുള്ള സ്വഭാവം കാര്യങ്ങൾ കാരണം നിങ്ങൾ പുറകോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം ലഭിക്കില്ല. പല രൂപത്തിലും പല ഭാവത്തിലും ഭാഗ്യങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് വരും. ഇതിനിടയിൽ നിരുത്സാഹപ്പെടുത്താനായിട്ട് മറ്റാരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശ്രമത്തിൽ നിന്ന് കൂടി മാറി നിൽക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നെഗറ്റീവ് കമൻറ്റുകളോ ചിന്തകളോ നിങ്ങളുടെ മനസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ചിന്തകൾ മുഴുവൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. പിന്നെ അത് മാത്രമായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു പ്രവൃത്തി പഥത്തിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ അത്തരം കാര്യങ്ങളും ഒഴിവാക്കുക. നെഗറ്റീവ് സംസാരിക്കുന്ന ആളുകളിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. രണ്ടാമത്, നിങ്ങളുടെ പ്രവർത്തികളെ പൂർണ്ണമായും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന വർഷത്തിലെ ആദ്യത്തെ മാസം ജനുവരിയിൽ വളരെയധികം ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെയധികം ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് ഭാഗ്യമുള്ള ഈ ഒരു ജനുവരി ഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ വളരെയധികം കലാപരമായ കഴിവുള്ളവരാണ്. അപ്പോൾ ജനുവരി ആദ്യത്തെ ഈ ഒരു മാസത്തിൽ തന്നെ വളരെയധികം കലാപരമായ കാര്യങ്ങൾ ഇവരെ അന്വേഷിച്ച് വരും. പക്ഷേ ഇവർക്ക് തീർച്ചയായും സാമ്പത്തികം ഈടാക്കുന്ന കാര്യത്തിൽ ചില മടികളുണ്ട്. ഈ മടികൾ മാറ്റിവെക്കണം. കാരണം ഭാഗ്യം വളരെയധികം നിങ്ങൾക്ക് ഈ ഒരു മാസം ലഭിക്കാൻ പോകുമ്പോൾ നിങ്ങളെ കൊണ്ട് ഫ്രീ ആയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യിച്ചുകൊണ്ട് പോകുന്നുള്ള കാര്യങ്ങളോട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കഴിവുകൾ വളരെയധികം അത്ഭുതകരമാണ്. പടം വരയ്ക്കുന്നതോട്ടെ എന്ത് കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യം ഉണ്ടാക്കിയാലും നിങ്ങളുടെ കഴിവുകൾ വളരെയധികം അത്ഭുതകരമാണ്. കലാപരമായ കഴിവുകളായിക്കോട്ടെ, ഏത് കാര്യമാണെങ്കിലും നിങ്ങളെ ആരെങ്കിലും പറ്റിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് വേണ്ട അർഹതമായ സമ്പത്ത് തരാതെ ആരെങ്കിലും വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവിടെ കണക്ക് പറഞ്ഞ് പണം വാങ്ങാനുള്ള ശ്രമം ശ്രമിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നഷ്ടങ്ങൾ സംഭവിക്കും. കാരണം നിങ്ങളുടെ കഴിവുകൾ ഇപ്പം ഡിഫൈനിങ്ങിലായിരിക്കും, അങ്ങനെ പല പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. ഈ ഒരു കഴിവ് നല്ല രീതിയിൽ ഉപയോഗിക്കാനും പേരും പ്രശസ്തിയൊക്കെ നേടാനുമുള്ള ഒരു ടൈമായിട്ട് ഈ ജനുവരി നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം ജനുവരി വളരെയധികം ഭാഗ്യങ്ങൾ കാത്തിരിക്കുന്ന ഒരു മാസമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ജനുവരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജനുവരി ഒന്ന് മുതൽ ഒന്ന് ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു, ഇനി രണ്ട് മുപ്പതാം തീയതി വരെ അല്ലെ മുപ്പത്തൊന്ന് വരെ ഉണ്ടെങ്കിൽ അത്രയും വരെ ഈ മാസം അവസാനിക്കുന്നവരെ അതുവരെ വളരെയധികം ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ധാരാളം അവസരങ്ങൾ നിങ്ങൾ തേടി വരും. അവസരങ്ങൾക്കൊന്നും എതിരെ കണ്ണടച്ച് നിൽക്കാതെ അവസരങ്ങളിലേക്ക് ചാടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പൂരാട നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരാട നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യം ഈ ഒരു ജനുവരി മാസത്തിലുണ്ട്. വളരെയധികം ഭാഗ്യം ജനുവരി മാസത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. ഒന്നാമത്തായ കാര്യം, ഈ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ചില ആളുകൾ നമ്മുടെ പ്രവർത്തനത്തിലുള്ള ലാഭങ്ങൾ ആഗ്രഹിച്ച് കൂടത്തിൽ കൂടുന്ന ചില സുഹൃത്തുക്കളായിരിക്കും ചിലപ്പോൾ നിങ്ങളോട് അടുത്ത് കൂടുന്നത്. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രവർത്തികളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിൽ ആരെങ്കിലും കൈ കടത്തുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രമിക്കുക. ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, പേരൻസ് ആയിക്കോട്ടെ, ആരാണേലും നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ കൈ കടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളത് വളരെയധികം എതിർത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ എതിർത്ത് സംസാരിക്കേണ്ട. മറ്റെതിരെ അഭിപ്രായങ്ങളൊന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈം കണ്ടുപിടിച്ച് നിങ്ങൾ ആ ഒരു പ്രവർത്തികളിൽ മുഴുകുക. അതുപോലെ തന്നെ നിങ്ങളുടെ കലാപരമായ കഴിവുകൾ, അഭിനയം, മറ്റു കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കഴിവുണ്ട്. പല വിധത്തിലാണ് പൂരാട നക്ഷത്രക്കാരുടെ കഴിവുകൾ. അതിലുള്ള ധൈര്യം പ്രകടിപ്പിക്കുക, സഭാകമ്പങ്ങൾ മാറ്റുക, ഇറങ്ങിത്തിരിക്കുക. ഈ ഒരു ജനുവരി മാസം വരുന്ന ഭാഗ്യങ്ങൾ ലഭിക്കുമ്പോൾ ഭാഗ്യവും അവസരവും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. കാരണം പല രൂപത്തിലും പല ഭാവത്തിലുമാണ് നിങ്ങളുടെ അടുത്തേക്ക് ഭാഗ്യം വരിക. അപ്പോൾ ഈ ജനുവരിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയാൻ പുരുഷനാണോ സ്ത്രീ ആണെങ്കിലും വളരെയധികം നിങ്ങളുടെ കഴിവുകൾ മാക്സിമം ഉപയോഗിക്കാൻ പറ്റിയ ഒരു മാസമാണ് ഈ ഒരു ജനുവരി എന്ന് പറയുന്നത്. അടുത്തായിട്ട് വളരെയധികം ഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രം ഈ ഒരു ജനുവരിയിൽ പറയുന്നത് ചോതി നക്ഷത്രത്താണ്. ചോതി നക്ഷത്രത്തിന് സാമ്പത്തികമായ വരവ് വളരെയധികം കൂടുതലായിരിക്കും. അപ്പം സാമ്പത്തികമായ ബിസിനസ് കച്ചവട തന്ത്രങ്ങളുമായിട്ട് ആളുകൾ അടുത്തെത്തുമ്പോൾ അവരെ സംശയിച്ച് നിൽക്കാതെ ആ കാര്യങ്ങളെ ഹെൽപ്പ് ചെയ്യും. വലിയൊരു ലോഫ് വരുത്താനല്ല, അല്ലെങ്കിൽ ഷെയർ പോലുള്ള കാര്യങ്ങളിലിട്ട് വലിയ ലോഫ് വരുത്താനല്ല. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ മുന്നും പിന്നും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ചെക്ക് ചെയ്യണം. അത്തരം വലിയ പണമിടപാടുകളല്ലാതെ ചെറിയ തോതിലുള്ള എന്തെങ്കിലും ചെറിയ കച്ചവടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിലോ നിങ്ങളുടെ കൂടെ കൂട്ടത്തിൽ നിൽക്കാൻ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ശരിക്കും സ്റ്റഡി ചെയ്ത് ആളെ ആദ്യം സ്റ്റഡി ചെയ്യണം. ആളെ ആദ്യം സ്റ്റഡി ചെയ്ത് കുഴപ്പങ്ങളൊന്നും സംഭവിക്കില്ലെന്ന് പൂർണ്ണമായി ഉറപ്പിച്ച ശേഷം മാത്രം അവരോടൊപ്പം ബിസിനസ്സിലോ കച്ചവടത്തിലോ മറ്റ് ഷെയർ ഇടപാടുകളിലോ ഒക്കെ ഇടപെടാവുന്നതാണ്. അത് നിങ്ങൾക്ക് വഞ്ചന, നിങ്ങൾക്ക് ആളും തരം കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ആളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ആ ഒരു കാര്യങ്ങളനുസരിച്ച് നിങ്ങൾ ആ വരുന്ന ഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ചില വസ്തുക്കൾ ഉണ്ടാക്കി വിൽക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത്. കഴിവതും കൂട്ട് കച്ചവടത്തെക്കാളും നല്ലത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന കച്ചവടം തന്നെ. അതിലാണ് നിങ്ങളുടെ കഴിവുകൾ കൂടുതലുണ്ട്. അല്ലെങ്കിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചോതി നക്ഷത്രക്കാർക്ക് ഈ ഒരു ജനുവരി മാസം എന്ന് പറയുന്നത് വളരെയധികം ബിസിനസ് പരമായി ഉയർച്ച ലഭിക്കുന്ന ഒരു മാസമാണ് പറയാനായിട്ടുള്ളത്. വളരെയധികം സ്വന്തമായ സ്ഥാപനമുള്ള ആളുകളായിരിക്കും ഭൂരിഭാഗം ചോദ്യക്കാരും, അല്ലെങ്കിൽ അഭിനയം മറ്റു മേഖലകളിൽ ഇടപെടുന്ന ആളുകളായിരിക്കും ചോദ്യ നക്ഷത്രത്തിലുള്ളത്. അതെന്താണേലും നിങ്ങൾക്ക് വരുന്ന ഒരു ലാഭത്തെ നിങ്ങൾ മനസ്സിലാക്കുക. നേരത്തെ തന്നെ നിങ്ങളുടെ ഉൾക്കണ്ണ് ഉപയോഗിച്ച് മനസ്സിലാക്കുക. നഷ്ടവും പരാജയവും ചിലപ്പോൾ തിരിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ചില സമയം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഭാഗ്യത്തെ നിങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സൂക്ഷിച്ചും കണ്ടും മാത്രം ആളുകളെ തിരഞ്ഞെടുക്കുക. സൂക്ഷിച്ചും കണ്ടും മാത്രം നിങ്ങൾ സ്വന്തം റിസ്ക് കച്ചവട തന്ത്രങ്ങളിലേക്ക് ഇറങ്ങുക. ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളുണ്ട്, അതിലും സ്വന്തം റിസ്ക് മാത്രം ഇറങ്ങുക. അല്ലാതെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്ന് കരുതി എല്ലാത്തിലേക്കും ചാടി തിരിയരുത്. ആളെ ശരിക്കും സ്റ്റഡി ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും സേഫ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ ഈ ജനുവരി മാസം വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് ആഗ്രഹിച്ച ഒരു പൊസിഷനിൽ എത്താനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ് ഈ ഒരു ജനുവരി മാസം. അപ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് വളരെയധികം ഐശ്വര്യം ലഭിക്കുന്നൊരു മാസമാണ്. അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്ന നക്ഷത്രം ചതയ നക്ഷത്രക്കാരെ കുറിച്ചാണ്. ചതയ നക്ഷത്രക്കാർക്ക് എല്ലാ മാസങ്ങളും ചെറിയ ചെറിയ ഒരു മൂഡ് ഓഫ് അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ ലഭിക്കുന്നതാണെങ്കിലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് വളരെയധികം മാറ്റം ഉണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്കറിയാം, കേട്ട് കഴിവുള്ള വാക്കാണ് ചതയം ചാഞ്ഞ് ചാഞ്ഞ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിലുള്ള അനുഭവത്തിൽ നിന്ന് അല്പം കൂടി വ്യത്യസ്തമായിട്ട് ഈ ജനുവരി നല്ല രീതിയിൽ നിങ്ങളുടെ സൗഹൃദങ്ങൾ വളരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ സ്നേഹം, നിങ്ങളോട് ഇതുവരെ വെറുക്കപ്പെട്ട് നിന്ന ആളുകളെല്ലാം നിങ്ങളോട് സ്നേഹിക്കുന്നു, ബന്ധുബലമുണ്ടാകുന്നു, സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വളരെയധികം ഗുണങ്ങൾ നിങ്ങൾക്ക് കലാപരമായ കഴിവുകളുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ക്ഷണങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ആളുകൾ നേരത്തെ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന, ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ലഭിച്ച് ഈ ഒരു മാസം ജനുവരി മാസം നിങ്ങളെ വളരെയധികം ആളുകൾ അംഗീകരിക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ ഈ അംഗീകരിക്കുന്ന മാസമായിട്ട് ജനുവരി മാറുമ്പോൾ നിങ്ങൾ അവസരങ്ങൾ തീർച്ചയായും മനസ്സിലാക്കുക. അത്തരം ഭാഗ്യങ്ങളാണ് ഈ ജനുവരിയിൽ ഒളിച്ചത്. ചില സമയങ്ങളിൽ നമുക്ക് കടുത്ത തിരിച്ചടികൾ നേരിടാം. അത് ചിലപ്പോൾ നക്ഷത്രത്തിൻ്റെ പാദവ്യത്യാസം കൊണ്ടോ അല്ലെങ്കിൽ പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരുടെ മുന്നിൽ ചെന്നിട്ടോ ആയിരിക്കാം. അത് മനസ്സിലാക്കുക. അല്ലാതെ എല്ലാ കാര്യത്തിലും ചതയ നക്ഷത്രക്കാർക്ക് ഈ ഒരു ജനുവരി മാസം വളരെയധികം ഐശ്വര്യപൂർണ്ണമായി കടന്നു പോകും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ യാത്രയുടെ തിരക്ക്, യാത്രയുടെ തിരക്ക് മാറാൻ ജീവിത പങ്കാളിയായിക്കോട്ടെ, സ്നേഹിക്കുന്ന ആളായിക്കോട്ടെ, അത് മാതാപിതാക്കളായിക്കോട്ടെ, എവിടെയുള്ള ആളുകളായിരിക്കും അല്പം അകലം എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാ മാസത്തിലും ഉള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുക. ആ ഒരു കാര്യങ്ങൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് വളരെയധികം ലഭിക്കുന്ന ഒരു മാസമാണ് ജനുവരി എന്ന് പറയുന്ന മാസം. അടുത്തായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെയധികം കായികമായ ശക്തി ഉള്ള നക്ഷത്രക്കാരാണ്. അവർ സ്പോർട്സ് ലെവലിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ജനുവരി മാസം വളരെയധികം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഈ ജനുവരി മാസം നിങ്ങൾക്ക് സ്പോർട്സ് പരമായി നിങ്ങൾ ഉയർച്ചയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. വളരെയധികം നിങ്ങൾക്ക് ഉയർച്ചകൾ ലഭിക്കും. സ്പോർട്സ് പരമായി നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കും. ഉയർച്ച ലഭിക്കുന്നതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾക്ക് അത്തരം ജിമ്മ്, വ്യായാമം, യോഗ, മാർഷ്യൽ ആർട്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുകയോ അല്ലെങ്കിൽ അത്തരം കാര്യത്തെ അധ്യാപകനായിട്ട് നിങ്ങൾ പെരുമാറാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ജോലി തിരഞ്ഞെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എതിർപ്പായിട്ട് ഇപ്പം മാതാപിതാക്കളായിക്കോട്ടെ, ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ആര് തന്നെ നിങ്ങൾക്ക് എതിരെ പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെയൊക്കെ സപ്പോർട്ട് തിരിച്ച് ലഭിക്കുന്ന ഒരു മാസമാണ് ഈ ഒരു ജനുവരി മാസം. നിങ്ങളോട് എതിർത്ത് സംസാരിച്ചുകൊണ്ടിരുന്നവരൊക്കെ നിങ്ങളുടെ കലാപരമായ കഴിവുകളെ അംഗീകരിക്കുന്ന, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫ്രണ്ട്സ് നിങ്ങളെ ആ ഒരു കഴിവ് നിങ്ങളുടെ തീർച്ചയായും അംഗീകരിക്കപ്പെടാൻ പോകുന്ന ഒരു മാസമാണ് ഈ ജനുവരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യങ്ങൾ ലഭിക്കും. അടുത്തായിട്ട് നമുക്ക് പറയാനുള്ള ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അല്പം കൂടി ബാക്കി അനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്ന ആളുകളാണ് പൂരം നക്ഷത്രക്കാർ. അപ്പോൾ പൂരം നക്ഷത്രക്കാർക്ക് വളരെയധികം ഐശ്വര്യങ്ങൾ ലഭിക്കും. കാരണം പൂരം പൊടിപൂരം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പൂരം നക്ഷത്രക്കാരുടെ ആദ്യ കാലഘട്ടം അല്പം താമസിച്ചിരുന്ന ശേഷം ഉയർച്ചകളുടെ പാതയിലേക്ക് അവർ ചാട്ടിക്കയറുമ്പോൾ തീർച്ചയായും ഈ ഒരു വർഷത്തിലെ ഈ ഒരു ആദ്യ മാസം ജനുവരി തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഒരു വളരെയധികം ഇതാണ്. അതുപോലെ തന്നെ ആയോധന കലകളായിക്കോട്ടെ, വ്യായാമമായിക്കോട്ടെ, ജിമ്മായിക്കോട്ടെ, അഭിനയങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എവിടെയാണ് നിങ്ങളെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം വിജയം ലഭിക്കും. അതിൽ വളരെയധികം ഭാഗ്യങ്ങൾ, ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങളെ ഒരുപാട് തേടിയിരിക്കുന്നുണ്ട്. ഈ ഒരു ജനുവരി നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. മനസ്സിലാക്കിയെടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് തീർച്ചയായും വരുന്ന കാര്യങ്ങൾ ഭാഗ്യമാണെന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചകൾ ലഭിക്കും, ഉയർച്ചകൾ ലഭിക്കും. അതുപോലെ തന്നെ വളരെയധികം ജനുവരി നിങ്ങൾക്ക് വരുന്ന പല രൂപത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളാണ്. അത് മനസ്സിലാക്കിയെടുക്കണം. മനസ്സിലാക്കിയെടുത്തില്ല എങ്കിൽ പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അത് ഭാഗ്യമാണോ അവസരമാണോ തീർച്ചയായും നിങ്ങളുടെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്ന അശ്വ നക്ഷത്രത്തെക്കുറിച്ചാണ്. അശ്വ നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടെങ്കിലും തീർച്ചയായും ഗുണവും ദോഷവും ഒന്നിച്ച് തന്നെയാണ് എപ്പോഴും ലഭിക്കുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇതൊരു സത്യമാണ്, നഗ്ന സത്യമാണെന്ന് മനസ്സിലാക്കുക. പൂർണ്ണമായും എപ്പോഴും സന്തോഷാവസ്ഥയിൽ നിൽക്കാൻ അശ്വ നക്ഷത്രക്കാർക്ക് സാധിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എങ്കിലും ജനുവരി വളരെയധികം ഭാഗ്യമുള്ള ഒരു സമയമായിട്ട് നമുക്ക് പറയാം. അശ്വ നക്ഷത്രക്കാർക്കാണ് എല്ലാ മാസവും പൂർണ്ണമായും എപ്പോഴും ഭാഗ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഭാഗ്യം കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും രക്ഷപ്പെട്ടു പോകുന്ന ആളുകളാണ് അശ്വ നക്ഷത്രക്കാർക്ക്. മറ്റുള്ളവർക്ക് അല്പം ഭാഗ്യം കുറഞ്ഞിരുന്നാലും എല്ലാ മാസവും ഭാഗ്യം ലഭിക്കുന്ന ആളുകൾ അശ്വ നക്ഷത്രക്കാർ. എങ്കിലും സൂക്ഷിച്ചു നിൽക്കേണ്ട ഒരു സമയമുണ്ട് എപ്പോഴും. ജനുവരി മാസം എന്ന് പറയുന്നത് ഈ ഒരു വർഷത്തെ ആദ്യത്തെ മാസമാണ്. ഈ ആദ്യത്തെ മാസം എങ്ങനെയിരിക്കുന്നു? ഈ ഒരു ആദ്യ മാസം നമുക്ക് സമാധാനം ലഭിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ വർഷാവസാനമുള്ള സന്തോഷവും സമാധാനം. ചിലപ്പോൾ ആദ്യ മാസത്തിൽ അല്പം സമാധാനക്കുറവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ വർഷാവസാനം വളരെയധികം സന്തോഷങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അശ്വ നക്ഷത്രക്കാർക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് നക്ഷത്ര സ്വഭാവമുണ്ട്. നക്ഷത്ര സ്വഭാവമല്ല, രണ്ട് ദേവതാ സ്വഭാവമുണ്ട്. നിങ്ങൾ ഒരു നക്ഷത്രത്തിൽ രണ്ടാളുകളാണുള്ളത്, മറ്റൊരു നക്ഷത്രത്തിനും ഇങ്ങനെയില്ല. അപ്പം അശ്വ നക്ഷത്രം ആദ്യ നക്ഷത്രം അശ്വിനി രാജകുമാരന്മാരെന്ന് പറയുന്ന ആളുകളുടെ സ്വഭാവ പ്രകൃതി ചില സമയങ്ങളിൽ നിങ്ങൾക്ക് വരുന്ന മാറ്റം മാറ്റമുള്ള സ്വഭാവങ്ങൾ അതനുസരിച്ച് മാറുന്നതനുസരിച്ചിട്ട് ഭാഗ്യ അനുഭവങ്ങൾ തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് ധൈര്യത്തോടെ എടുത്ത് വെക്കണമെന്നാണ് പറയുന്നത്. കാരണം ഭാഗ്യ അനുഭവങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഭയപ്പെട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് അല്പം പരാജയം സംഭവിക്കാൻ ഇടയുണ്ട്. അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അക്കാര്യത്തെ വീണ്ടും ശ്രമിച്ച് നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ വിജയിപ്പിക്കുക എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. കാരണം ദ്വിതീയ വ്യക്തിത്വം എപ്പോഴും അശ്വനക്ഷത്രക്കാരുടെ ഒരു പൊതു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഭാഗ്യങ്ങളെ ആർഷിച്ച് അടുത്തെത്തുമ്പോൾ അതിന് പിന്നിൽ പുറംതിരിഞ്ഞ് നിൽക്കാതെ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി അത് നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഭാഗ്യത്തെ, ജനുവരി ലഭിക്കാൻ പോകുന്ന ഭാഗ്യത്തെ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു പ്രവർത്തികൾ ചെയ്യുക, അതിനുള്ള ആക്ഷൻ എടുക്കാനായിട്ടോ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാനായിട്ടുള്ള ധൈര്യം നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ വിജയിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രത്തിൽ പുരുഷന്മാർക്ക് ചിലപ്പോൾ സമയങ്ങളിൽ ധൈര്യം കുറഞ്ഞിരിക്കും, സ്ത്രീകൾക്ക് ധൈര്യം കൂടിയിരിക്കും. അതുകൊണ്ട് തന്നെ പുരുഷന്മാരാണ് കൂടുതലായി ശ്രദ്ധിക്കേണ്ട ആളുകൾ. സ്ത്രീകളുടെ കാര്യത്തിൽ നമുക്ക് ഒരു വിട്ടുവീഴ്ചയുണ്ട്. കാരണം സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ധൈര്യമുണ്ട് അശ്വതി നക്ഷത്രക്കാർ. പുരുഷന്മാർ ഒരു പടി പുറകോട്ടാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ഒരു സ്റ്റെപ്പ് എടുക്കേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ കർക്കശമായി ഇടപെടേണ്ടടുത്ത് കർക്കശമായി ഇടപെടുക, നല്ല വാക്കുകളും പ്രതികരണങ്ങളും കൊടുക്കേണ്ടടുത്ത് പ്രതികരണങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായി ലാഭങ്ങൾ വരുമ്പോൾ അതിനോട് പിന്നോക്കം നിൽക്കാതെ നിങ്ങൾ അതിനെ സ്വീകരിക്കുക, ഭാഗ്യ അനുഭവങ്ങൾ സ്വീകരിക്കുക. മാതാപിതാക്കളിൽ നിന്നും മറ്റ് ബന്ധുജനങ്ങളിൽ നിന്നും തിക്തമായ മോശമായ അനുഭവങ്ങൾ ഉണ്ടായാലും അതിനെ ക്ഷമിക്കാനുള്ള ഒരു ക്ഷമ കൂടി കാണിച്ചു കഴിഞ്ഞാൽ ജനുവരി മാസം വളരെയധികം ഭാഗ്യമുള്ള മാസമായിട്ട് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന നക്ഷത്രം കാർത്തികയെ പറ്റിയാണ്. അപ്പോൾ കാർത്തിക മാ നക്ഷത്രം കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് ജനുവരി വളരെയധികം അത്ഭുതകരമായ യോഗങ്ങൾ ലഭിക്കുന്ന ആളുകളാണ്. കാർത്തിക നക്ഷത്രം കീർത്തി കേൾക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ആ പഴഞ്ചൊല്ല് നമുക്ക് വളരെയധികം നമുക്കറിയാം, വളരെയധികം അർത്ഥവത്തായ ഒരു പഴഞ്ചൊല്ലാണ് കാർത്തിക നക്ഷത്രം കീർത്തി കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു പോലെ തന്നെ കലാപരമായ കാര്യങ്ങളിലും എല്ലാ കാര്യത്തിലും കീർത്തി, അതുപോലെ തന്നെ നമുക്ക് വളരെയധികം അഭിമാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ, പുരസ്കാരങ്ങൾ, അവാർഡുകൾ തുടങ്ങിയവ എല്ലാം ലഭിക്കാൻ പോകുന്ന ഒരു മാസമായിട്ടാണ് ജനുവരി. വളരെ കറക്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ഭാഗ്യം സമയം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഈ വർഷം വളരെയധികം മനോഹരമാക്കി തീർക്കുക. ഈ ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് വരുന്ന എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾ മാക്സിമം സ്വീകരിക്കുക, അതിനുവേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുക. മറ്റ് കാര്യങ്ങളെ നെഗറ്റീവ് ചിന്താഗതികളോ മാറ്റിവെച്ച് ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചകൾ ലഭിക്കുന്ന ഒരു മാസമാണ് ഈ ജനുവരി. അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തിരുവാതിരയെ പറ്റിയാണ്. തിരുവാതിര നക്ഷത്രം വളരെയധികം ഭാഗ്യമുള്ള നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏത് രീതിയിലാണ് ഭാഗ്യങ്ങൾ ലഭിക്കുക എന്നുള്ളത് ഗുണദോഷ സംരക്ഷണമായിരിക്കും എപ്പോഴും. ദുഃഖാനുഭവങ്ങൾ കൂടുതലുണ്ടെങ്കിലും ഭാഗ്യമുണ്ട്. സ്വർണ്ണ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളിലാണ് ഇവർക്ക് എപ്പോഴും എപ്പോഴും ഭാഗ്യങ്ങൾ ലഭിക്കുക. ഏതെങ്കിലും ബന്ധു മുഖാന്തരമോ മാതാപിതാക്കൾ മുഖാന്തരമോ സഹോദരങ്ങൾ മുഖാന്തരമോ സ്വന്തം ജോലി മുഖാന്തരമോ ഭർത്താവ് മുഖാന്തരമോ ഇവർക്ക് സ്വർണവും അതുപോലെ തന്നെ വസ്ത്രവും ലഭിച്ചുകൊണ്ടേയിരിക്കും. അതിന് മാത്രം ഇവർക്കൊരു ഒരു മുട്ട് മാറില്ല. മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഈ ഒരു കാര്യം അന്യമായി നിൽക്കുമ്പോൾ വസ്ത്രവും സ്വർണവും പൂർണ്ണമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ അല്പം കൂടി ഭാഗ്യം കൂടി വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളും ഇഷ്ടമുള്ള സ്വർണ്ണ ആഭരണങ്ങളും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാൻ പോകുന്നത് ഈ ഒരു ജനുവരി മാസം അല്പം കൂടി കൂടുതലായിരിക്കും. ഈ ഒരു കാര്യം മുൻകൂട്ടി കണ്ട് എനിക്ക് ഇത്രയും വേണ്ട എന്നുള്ള മടി വെക്കാതെ ആ കാര്യങ്ങളെ സ്വീകരിക്കുക, മുന്നോട്ട് തീർച്ചയായിട്ടും ഇറങ്ങിത്തിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കലാപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുമ്പോൾ നിങ്ങൾക്ക് ചില ആശങ്കകൾ വരാനുള്ള സാധ്യതയുണ്ട്. ആ ആശങ്കകളെ നിങ്ങൾ മാറ്റിവെച്ച് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതും ഭാഗ്യം ലഭിക്കുന്നതുമായ ഒരു മാസമാണ് ജനുവരി എന്ന് പറയുന്നത്. ബാക്കിയുള്ള പന്ത്രണ്ട് മാസത്തിലും നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങളും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായും നിങ്ങൾക്ക് ജനുവരി നന്നായിട്ട് ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ ദുഃഖകരമായ അനുഭവങ്ങൾ അല്പം കൂടെ കുറഞ്ഞിരിക്കും. കാരണം കണ്ണുനീർത്തുള്ളിയുടെ ഒരു രൂപത്തിൽ നക്ഷത്രക്കൂട്ടം നിൽക്കുന്നതുകൊണ്ട് കണ്ണുനീര് എന്ന് പറയുന്ന ഒരു കാര്യം തിരുവാതിരയുള്ള പുരുഷനും സ്ത്രീക്കും ഉണ്ടാകും. പുറമേ നിന്ന് കാണുന്ന ആളുകൾക്ക് ഇവരെ ധൈര്യമുള്ള ആളുകളായിട്ട് കണ്ടെങ്കിലും തോന്നിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ പലപ്പോഴും അവർക്ക് സങ്കടങ്ങൾ വെറുതെ വെറുതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥകളുണ്ട്. പുറത്തുള്ള ആളുകളോട് അവർ മറച്ചു വെച്ചെങ്കിൽ പറഞ്ഞാൽ ആ ഒരു അവസ്ഥ നിങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ജനുവരിയിൽ ആ ഒരു കാര്യങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ബാഹ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ കലാപരമായ കാര്യങ്ങൾ അംഗീകരിക്കപ്പെടും. ബന്ധുജനങ്ങൾക്ക് വിദ്വേഷമുണ്ട്, അവരും നിങ്ങളുടെ ബന്ധുജനങ്ങളെല്ലാം സ്വീകരിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവും. ആളുകളുടെ ഒരു ഒരു പ്രതികരണം മോശമായി നിൽക്കുകയാണ്, ആ പ്രതികരണങ്ങളെല്ലാം മാറുകയും വളരെ ഐശ്വര്യങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ് ജനുവരി എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ നല്ല ഒരു വർഷമാണ് നിങ്ങൾക്ക് എന്നുള്ളത് പറയുന്നു. വളരെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിറങ്ങുക. ഇത്രയും പറയുന്ന നക്ഷത്രക്കാർ, ഞാൻ ഇവിടെ ഇതുവരെ സംസാരിച്ച എല്ലാ നക്ഷത്രക്കാരും വളരെയധികം ബാഹ്യ അനുഭവങ്ങൾ തീർച്ചയായും സ്വീകരിക്കുക എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എത്ര വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് കൂടി ചെയ്യുക. Thank you.